നമസ്കാരം. അധികാരവും ധൂർത്തും നമ്മുടെ സർക്കാരിനെ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കണ്ണു തുറക്കാൻ പോലും പറ്റാതെ നിൽക്കുന്ന സർക്കാർ പാർട്ടിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ വാദിക്കാൻ അഭിഭാഷകർക്ക് കൊടുക്കുന്നത് കോടികളാണ്. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ സർക്കാരിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ശമ്പളവും പെൻഷനും ക്ഷേമ പെൻഷനും ഒന്നും ഇനി കേരളത്തിന് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഉണ്ടായിരുന്ന പൈസ തോമസ് ഐസക്കിനെ രക്ഷിക്കാനായി ലണ്ടൻ എക്സ്ചേഞ്ചിന് കൊടുത്തിരിക്കുന്നു. അതിന് പിന്നാലെയാണ് കപിൽ സിബൽ അടക്കമുള്ള ഉന്നത അഭിഭാഷകർക്ക് സർക്കാർ കേസുകൾ വാദിക്കാൻ നൽകുന്ന ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. പിണറായി സർക്കാരിനേറ്റ അടി കൂടിയാണ് ഈ കണക്കുകൾ പുറത്തു വരുന്നത്. കേരള സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായതിന് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടത് രണ്ടേ ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയാണ്. അതിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതുവരെ അനുവദിച്ചത്. കടമെടുപ്പ് സംബന്ധിച്ച കേസിലാണ് കേന്ദ്ര സർക്കാരിനെതിരെ കപിൽ സിബൽ ഹാജരായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മുതൽ ഇതുവരെ നിയമോപദേശത്തിനായി തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം രൂപ സർക്കാർ ചിലവഴിച്ചു. ഈ കാലയളവിൽ സുപ്രീം കോടതിയിൽ ഹാജരായ അഭിഭാഷകർക്കായി എട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ചിലവഴിച്ചതായും അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നു. പെരിയ ഷുഹൈബ് വധക്കേസുകൾക്ക് പുറമെയാണ് ഇപ്പോൾ വിവരാവകാശം വഴി പുറത്തു വന്നിരിക്കുന്ന ഈ കണക്കുകൾ. മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന ഷുഹൈബിന്റെ കൊലപാതക കേസിൽ സി ബി ഐ അന്വേഷണം ഒഴിവാക്കാൻ അഭിഭാഷകർക്ക് വേണ്ടി സർക്കാർ മുടക്കിയത് തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപയാണ്. അഭിഭാഷക ഫീസായി എൺപത്തിയാറ് ദശാംശം നാല് പൂജ്യം ലക്ഷവും ഇവർക്ക് വിമാനയാത്രയ്ക്കും ഹോട്ടൽ താമസത്തിനും ഭക്ഷണത്തിനുമായി ആറ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് രൂപയും ചിലവഴിച്ചു. കാസർഗോഡ് പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത്ലാൽ എന്നിവരെ വധിച്ച കേസിലും സി പി എമ്മുകാരായ പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ ഇറക്കിയത് പുറത്തുനിന്നുള്ള അഭിഭാഷകരെയായിരുന്നു. പെരിയ കേസിൽ അഭിഭാഷകർക്കായി മൊത്തം ചെലവാക്കിയത് ഒരു കോടി പതിനാല് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയോളമാണ്. ഹൈക്കോടതിയിൽ ഹാജരായ അഭിഭാഷകർക്ക് എൺപത്തിയെട്ട് ലക്ഷം രൂപ ഫീസ് നൽകി. രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വിമാനയാത്രയ്ക്കും താമസത്തിനുമായി സർക്കാർ നൽകി. സുപ്രീം കോടതിയിൽ പെരിയ കൊലക്കേസിൽ സർക്കാരിന് വേണ്ടി ഹാജരായതിന് ഇരുപത്തിനാല് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ മനീന്ദർ സിംഗിന് നൽകി. ഷുഹൈബ് പെരിയ കേസുകളിൽ പ്രതികളായ സി പി എമ്മുകാർക്ക് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് ചിലവഴിച്ചത് രണ്ട് കോടി പതിനൊന്ന് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് എസ് ബി ഷുഹൈബിനെ കൊലപ്പെടുത്തിയത്. യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു ഷുഹൈബ്. രണ്ടായിരത്തി പത്തൊൻപതിന് ഫെബ്രുവരി പതിനേഴിനാണ് കാസർഗോഡ് പെരിയ കല്യോട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷും ശരത് ലാലും കൊല്ലപ്പെട്ടത്. ഇനി സുപ്രീം കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിയമോപദേശത്തിനായി അഭിഭാഷകർക്ക് നൽകിയ കണക്കുകൾ ഒന്ന് പരിശോധിക്കാം.
കെ കെ വേണുഗോപാലിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് നൽകിയത്. മദൻ ബി ലോക്കൂറിന് ഇരുപത്തിനാല് ലക്ഷവും മുഹമ്മദ് നിസാമുദ്ദീൻ പാഷയ്ക്ക് എട്ട് ലക്ഷം രൂപ, ഫാലി എസ് നരിമാന് മുപ്പത് ലക്ഷം, സുഭാഷ് ശർമ്മയ്ക്ക് ഒൻപത് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം, സഫീർ അഹമ്മദിന് നാല് ലക്ഷം രൂപ, ക്ലർക്കായ വിനോദ് കെ ആനന്ദിന് മൂന്ന് ലക്ഷം രൂപ. സുപ്രീം കോടതിയിൽ ഹാജരായവരുടെ കണക്കുകൾ ഇനി വേറെയുമുണ്ട്. പതിനാല് ലക്ഷം മുതൽ അൻപത്തി അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഈ കണക്കുകൾ.